ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഒരു ബ്രദറിൻ്റെ talk കേൾക്കാൻ അവസരമുണ്ടായി. അതിനകത്ത് പുള്ളിക്കാരൻ പിന്നെ Daniel പൂവണ്ണത്തിലച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിഗ്രഹാരാധനയെക്കുറിച്ച് നിശിതമായി വിമർശിക്കുകയാണ്. Praise the Lord. അപ്പം ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇത് തീർച്ചയായും ഒരു ടോക്കായി അത്യാവശ്യക്കാർക്ക് എൻ്റെ മുളത് ഇട്ട് കൊടുക്കുക എന്നുള്ള പോലെ. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ചില നേരത്തെ അങ്ങനെയാ, ഇന്ന് ഞാൻ എന്തു പറയും എന്ന് ഇത്രയും കാലമായിട്ടും എനിക്ക് ഉത്കണ്ഠപ്പെടുകയേ വേണ്ട. അതാത് ദിവസത്തിന് വേണ്ടുന്ന വിഷയം കർത്താവ് തന്നെ പരിശുദ്ധാത്മാവിലൂടെ എനിക്ക് തരും. ഇത് ഇന്നത് പറയേ ഇന്നത് പറയേന്ന് എനിക്ക് യാതൊരു ഉത്കണ്ഠകളുമില്ല, ഭാരവുമില്ല. ഞാനത് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ ദിവസവും ടോക്കിടാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ മകൻ അവിടെ ജോലിക്ക് പോകുന്നത് കൊണ്ട് നമ്മുടെ സമയവും വ്യത്യസ്തമല്ലേ. അവൻ പോകുന്നതിന് മുന്നമേ ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചെടുക്കേണ്ടതായിരുന്നു എന്നിപ്പം എനിക്ക് മനസ്സിലായി. അതെനിക്ക് പറ്റാത്തത് കൊണ്ട് ഡെയിലി ഞാൻ ടോക്കിടും. പക്ഷെ എൻ്റെ കുട്ടിക്ക് സമയമില്ലാത്തത് കൊണ്ട് അവനത് എഡിറ്റ് ചെയ്ത് അത് ഇട്ടു തരാൻ പറ്റുന്നില്ല. മക്കളെല്ലാവരും പ്രാർത്ഥിച്ചോളോ, മരിക്കുന്നത് വരെ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും അവൻ എനിക്ക് തന്ന പ്രതിഫലം, എനിക്ക് തന്ന ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും അവന്? കർത്താവ് തന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ഒറ്റ വാക്കിൽ ചേച്ചി ഒന്ന് ചുരുക്കി പറയട്ടെ മക്കളെ. ഒന്നാമത്തെ പോയിന്റ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം എനിക്ക് സംഭവിച്ചത് മുഴുവനും എൻ്റെ നന്മയ്ക്കായിരുന്നു. അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. നാളുകൾ പിന്നിട്ട് കഴിയുമ്പോഴാണ് ഇതായിരുന്നു കർത്താവിൻ്റെ പദ്ധതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലതും ഞാൻ ടോക്കിലൂടെ എൻ്റെ മക്കളോട് ഷെയർ ചെയ്തിട്ടുണ്ട്, പലതും. പിന്നെ കുറേയൊന്നും വിവരിക്കാൻ പറ്റില്ല, നമുക്കും ജീവിക്കണ്ടേ. കാരണം കാലം മോശമാണ്. എനിക്കിത് മരിക്കും വരെ പറയണമെങ്കിൽ ഞാൻ വിവേകം ഉപയോഗിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാതിരിക്കുന്നതാ. ഒരു നിമിഷം നേരം ഒറ്റയ്ക്കിരിക്കുമ്പോൾ കർത്താവ് ചെയ്ത കാര്യങ്ങൾ അങ്ങോട്ട് ഓർത്താലുണ്ടല്ലോ, നന്ദിയല്ലാതെ ഒന്നും പറയാനില്ല. ഹല്ലേലൂയ. അപ്പോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ വിഗ്രഹാരാധന എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു വിഷയം എൻ്റെ മക്കളോട് ചേച്ചി പറയുകയാണ്. ഒരിക്കൽ ഞങ്ങളുടെ വീടിൻ്റെ ഒരു വഴി, അത് ഞങ്ങൾക്കുള്ള വഴിയാണ്, ആധാരപ്രകാരം ഞങ്ങൾക്കും കൂടിയുള്ള വഴിയാണ്. പക്ഷേ ഞങ്ങൾ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവര് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി. എന്നിട്ട് ആ വഴിയിലൂടെ എൻ്റെ താഴെയുള്ള മകൻ ഒന്നതിൽ നടക്കാൻ പോലും പറ്റില്ല, സൈക്കിള് കൊണ്ടിടിച്ച് അവിടെ തട്ടിയിടുമായിരുന്നു അവരെ.
അങ്ങനെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് ഞങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തി. ഒരു എഞ്ചിനീയർ ഇവിടെ വന്നു. ആ എഞ്ചിനീയർ നമ്മുടെ ആധാരം വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു, ഈ ആധാരത്തിൽ അവർക്ക് ഇത്ര വഴിയേ ഉള്ളൂ, നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യൂ, ആ വഴി അങ്ങോട്ട് അളന്ന് അവർക്ക് കൊടുത്തോളൂ, നിങ്ങൾക്കത് വേണ്ടാന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ വഴിയുണ്ടല്ലോ, നിങ്ങൾക്ക് കാറ് കയറുകയും ചെയ്യും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും, അതങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം, അവിടെ ഒരു മതിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളത് എൻ്റെ മനസ്സിലതിന് പൂർണ്ണമായിട്ട് സമ്മതമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും ഞാൻ സ്നേഹിക്കുകയായിരുന്നു, ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത് എന്നായിരുന്നു. അവിടെ വിജാതികനായാലും സ്വജാതികനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും അവർ മനുഷ്യരാണല്ലോ. അതുകൊണ്ട് എല്ലാവരോടൊരു സ്നേഹമായിരുന്നു എനിക്ക്. അങ്ങോട്ട് വെറുതെ കയറി ഒരാളെയും അറ്റാക്ക് ചെയ്യാൻ പോവില്ലായിരുന്നു. Praise the Lord. അത് ദൈവഹിതമല്ല എന്നൊരു തോന്നലായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ നമ്മളെന്നാ മതിൽ കെട്ടാം എന്ന് വിചാരിക്കുമ്പോൾ അവർക്കുള്ള വഴി കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇവിടെ വഴി വെച്ചാൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്നാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ മതിൽ കെട്ടാനുള്ള ആളെ വിളിച്ചു. എന്നാൽ സ്നേഹമതിൽ വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു മെയ് മാസമാണ്, മെയ്യല്ല ഏപ്രിൽ, നോമ്പുകാലമാണ്. നമ്മൾ കാലൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവർക്ക് കൂട്ടായിരുന്നു. ഞങ്ങളെങ്ങോട്ട് സംഘടനകളും പഞ്ചായത്തും എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തി. ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പക്ഷേ കർത്താവ് നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിന്നെ തോൽപ്പിക്കാന്ന് വിചാരിച്ചാലും നീ തോൽക്കില്ല. കർത്താവ് നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. Praise the Lord. പിന്നെ അവൻ നടത്തും. പക്ഷെ ഒരു വഴിയുണ്ട്. എന്താണെന്നറിയോ? അവനൊരു ട്രാക്ക് നമുക്ക് വെച്ചിട്ടുണ്ട്. ആ ട്രാക്കിലൂടെ പോകാൻ പാടുള്ളൂ. അതേസമയം അതും എനിക്ക് വേണം, ഇതും എനിക്ക് വേണം. ഈ ഋജുവായ വഴിയിലൂടെയുള്ളൊരു യാത്ര ബുദ്ധിമുട്ടാണെന്ന് കണ്ടുകൊണ്ട് ഇതെനിക്ക് വേണ്ട, എനിക്ക് ആ സുഖവും വേണം എന്ന് വിചാരിച്ചാൽ കർത്താവ് കൈവിട്ട് കളയും. Praise the Lord. എന്നാൽ ആ ഒരു ട്രാക്കിലൂടെ പരിശുദ്ധ അമ്മയും സകല വിശുദ്ധനും ഔസേപ്പിതാവും ഒക്കെ പോയൊരു വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ നമ്മൾ പോയാൽ, ഈ റിലേ റേസ് പോലെ ആ വഴിയിലൂടെ നമ്മൾ പോയാൽ ഫൗളാവില്ല, കർത്താവ് നമ്മെ നയിക്കും. Praise the Lord. അങ്ങനെ നമ്മൾ കാലൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ വന്നു. ഭയങ്കര പ്രശ്നം. ഈ ദേശം മുഴുവൻ യേശു ജനിച്ചു എന്നറിഞ്ഞപ്പോൾ ഹേറോദോസിനും ആ ദേശത്തിനൊക്കെ ഉണ്ടായ ഒരു വിഷമല്ലേ. എന്നിട്ട് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ അവരെല്ലാവരും ഒറ്റക്കെട്ടായത്. അതുപോലെ അങ്ങോട്ടായി, അവരെല്ലാവരും ഒറ്റക്കെട്ടായി. എന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് ഒറ്റപ്പെടുത്തി. പക്ഷേ അന്ന് കാലത്ത് ചേച്ചിയും ചേച്ചിയുടെ താഴെയുള്ള മകനും മാത്രമേ അവിടെയുള്ളൂ.
നമ്മൾ കടന്നു പോയ വഴി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. പക്ഷെ ഇന്ന് തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ഒരു മലയുടെ മുകളിൽ കയറി താഴേക്ക് നോക്കുമ്പോൾ ഞാൻ കയറിയതല്ല, ഞാൻ നിന്നതല്ല, നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാം, നേടിയതെല്ലാം ദൈവം തന്ന ദാനമല്ലേ. അതങ്ങോട്ട് നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല മക്കളെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്തിനത് പറയണമെന്നറിയോ? കർത്താവിൻ്റെ വഴിയിലൂടെ ആ ട്രാക്കിലൂടെ പോകുന്ന മക്കൾക്കൊരു ബലം പകരാൻ വേണ്ടി പറയുന്നതാ. സത്യമായിട്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാ, ഉറച്ചു നിന്നോ, നിങ്ങൾ തോൽക്കില്ല. ഹല്ലേലൂയ. അങ്ങനെ ഇവര് പ്രശ്നത്തിന് വന്നപ്പോൾ നമ്മളത് അവിടെ ഇട്ടു. പണിക്കാരോടിപ്പോയി, അവർക്ക് പേടിയായിട്ട് ഇതെന്തുട്ടതെന്നും പറഞ്ഞുകൊണ്ട് അവരോടിപ്പോയി. പോയി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി കർത്താവ് എനിക്കൊരു ദർശനം തരികയാണ്. ഒരു വലിയ പള്ളി, ആ പള്ളിയുടെ മുകളിലെ രൂപമാണ് കർത്താവിൻ്റെ ഒരു രൂപം, പ്രതിമ. ആ പ്രതിമ ഞാൻ നോക്കുമ്പോൾ വലത് കൈ അങ്ങോട്ട് ഉയർത്തി അനുഗ്രഹിക്കുന്നത് പോലെ, പക്ഷെ ചൂണ്ടാണി വല്ല നീട്ടിയിട്ട് നാളെ എന്ന് പതുക്കെ നാളെ എന്ന് ഈ ചൂണ്ടാണി വല്ല താഴേക്ക് കാണിച്ചുകൊണ്ട് നാളെ എന്ന് കാണിച്ചു തന്നു കർത്താവ്. അപ്പോൾ ഇത് അതായത് എനിക്കപ്പം മനസ്സിലായി നാളെ തന്നെ നടക്കാൻ പോകുന്നില്ല, അതായത് വിഷമിക്കണ്ട, ഇത് സംഭവിക്കും, ഈ മതിൽ കെട്ടും, അത് കർത്താവിൻ്റെ പദ്ധതിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. Praise the Lord. അങ്ങനെ ഒരാഴ്ചയൊക്കെ പിടിച്ചു, കളക്ട്രേറ്റ് വരെ പോകേണ്ടി വന്നു. അവിടുന്ന് വരെ ഉത്തരവെടുത്തുകൊണ്ട് നമുക്ക് ആ മതിൽ കെട്ടാൻ സാധിച്ചു. അപ്പോൾ കണ്ടതാ വിഗ്രഹമല്ലേ? പറയുന്നവർക്ക് പറയാം അത് വിഗ്രഹമായിരുന്നു എന്ന്. ഇത് ഒരു പോയിന്റ്, ഇതിന്റെ ബാക്കിയും കൂടി ഒരു അല്പം കൂടെ ചേച്ചി എന്ന് പറയണം. ഈ മതിൽ കർത്താവ് എന്തിനാ കെട്ടിയെന്നറിയോ? 2 പ്രാവശ്യം ഇവിടെ പ്രളയം ഉണ്ടായി. ആ 2 പ്രാവശ്യവും ആ വഴിയിലൂടെ വെള്ളം പോയിട്ട് ഈ പരിസരത്തെ വീടുകൾ മുഴുവൻ മുങ്ങിപ്പോയി. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു തുള്ളി വെള്ളം കയറിയില്ല. അപ്പൊ എന്തായിരുന്നു കർത്താവിന്റെ പ്ലാൻ? ഈ വരാൻ പോകുന്ന പ്രളയം മുന്നമേ കണ്ടുകൊണ്ട് മതിൽ കെട്ടാൻ കർത്താവ് പറയായിരുന്നു. അപ്പൊ അയ്യോ അവർക്കൊക്കെ വിഷമാവില്ലേ, പാവങ്ങളല്ലേ എന്ന് വിചാരിച്ച് മാറിയിരുന്നെങ്കിൽ ഇന്ന് ആ വെള്ളം ചേച്ചിയുടെ വീട്ടിലും കയറിയേനെ. അപ്പൊ ഇതാണ് കർത്താവ് പറഞ്ഞാൽ പറഞ്ഞതാ, അപ്പൊ അത് നമ്മൾ ചെയ്തോളണം. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഇവിടെ നമ്മുടെ വിഷയം വിഗ്രഹാരാധനയാണ്. ഇതിപ്പോ വിഗ്രഹമാണോ? അല്ല. അപ്പൊ പറയുന്നവർക്ക് പലതും പറയാം. അതുകൊണ്ട് എൻ്റെ മക്കള് ഇതൊന്നും കേട്ട് പകയ്ക്കണ്ട. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഫോട്ടോ വെക്കണം, ഈശോയുടെ തിരുവിലാവിൽ നിന്ന് തിരുരക്തവും കരുണയുടെ ഫോട്ടോ വെക്കണം, Jesus I trust in you എന്ന് പറഞ്ഞ് എഴുതിയ ഫോട്ടോ വെക്കണം, പരിശുദ്ധമ്മയുടെ രൂപമുണ്ടാക്കണം, അത് നിങ്ങളുടെ വീട്ടിൽ വെക്കണം. Praise the Lord. നിങ്ങൾ നാളെ സ്വർഗത്തിലേക്ക് കയറാൻ പറ്റാതെ ഈ ചേച്ചി കാരണം ഞങ്ങളിത് ചെയ്തെന്ന് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ പറഞ്ഞോ ഈ ചേച്ചി പറഞ്ഞിട്ടാ ഞങ്ങളത് ചെയ്തതെന്ന് നിങ്ങൾ പറഞ്ഞോ? Praise the Lord. ഇനി രണ്ടാമത്തെ ഒരു അടയാളം ചേച്ചി പറയാണ്.
ഒരു വ്യക്തി ഇതുപോലെ എൻ്റെ അടുത്ത് ഭയങ്കര പ്രശ്നത്തിന് വന്നിട്ട് ആ ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ കരയാണ്. അവർക്കെന്നെ പോലീസ് സ്റ്റേഷൻ കയറ്റി അടങ്ങുള്ളൂ, എന്നെ ജയിലിൽ 2 ദിവസം ഇടണമെന്നാ അവരുടെ ആഗ്രഹമായിരുന്നത്. എന്നിട്ട് പ്രശ്നങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ പഴയ ബാത്റൂം എന്ന് വെച്ചാൽ കാർന്നോമാരുള്ള സമയത്തുള്ളൊരു ബാത്റൂം, പണ്ടത്തെ ബാത്റൂം വാർത്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ, വാർത്തതാണ്. ഞാൻ വിവാഹം കഴിഞ്ഞ് വരുമ്പോഴും ഇവരുടെ ബാത്റൂമൊക്കെ കുറച്ച് പുറത്ത് നീങ്ങിയിട്ടല്ലേ, അത് വാർത്തിട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ, വെസ്റ്റേൺ ക്ലോസറ്റ് അല്ല കേട്ടോ, ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ എൻ്റെ ഈശോയുടെ ഒരു ഫോട്ടോ. ഞാൻ എപ്പോഴും ആ ഫോട്ടോയിൽ നോക്കി ഈശോയോട് പ്രാർത്ഥിക്കും, സംസാരിക്കും ചെയ്യുന്നതാ. ആ ഫോട്ടോ ആ ബാത്റൂമിൽ കിടക്കുന്നു. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരശരീരി പോലെ ഒരു ശബ്ദം കേൾക്കാണ്, എന്നെ നിന്ദിക്കരുതെന്ന്. എന്നിട്ട് ഈ ഫോട്ടോ നേരെ ഈ ചുമരുമിലേക്ക് ചാരി പോയിരിക്കുന്നു. ഒരു കയ്യുമില്ല ഒന്നുമില്ല, ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ് ഈ ഫോട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കി, മോളെ നീ മറ്റൊരു ക്രിസ്തുവാണ്. ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. അതുകൊണ്ട് പലരും പല രീതിയിലും പ്രവർത്തിച്ചേക്കാം, പക്ഷെ നീ പൊട്ടിത്തെറിച്ചുകൊണ്ട് നീ ജയിലിൽ പോവുകവോ നീ പോലീസ് സ്റ്റേഷൻ കയറുമോന്ന് വെച്ച് നീ പേടിക്കണ്ട. നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെ ഞാനുണ്ട്. ഞാനാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നീ പേടിക്കണ്ട. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ നീ മുൻപിൽ നിൽക്കണ്ട, നീ എന്നെ നിന്ദിക്കരുതെന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. അന്ന് കണ്ടത് എന്തായിരുന്നു? ഫോട്ടോ. അതുപോലെ എത്രയോ പ്രാവശ്യം ഞാൻ മാതാവിനെ ഈ രൂപത്തിലും കണ്ടിട്ടുണ്ട്, ജീവനോടെയും കണ്ടിട്ടുണ്ട്. പല പ്രാവശ്യം. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, വിഗ്രഹം എന്ന് പറയുന്നത് ഇതല്ല മക്കളെ, ഇതല്ല. ഇനി ഈ ഒരു ഫോട്ടോ നമ്മുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് യേശുവിൻ്റെ ഹൃദയം, പരിശുദ്ധ അമ്മ എന്ന് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ല എങ്കിൽ മറ്റൊരു രൂപം ഇവര് നാളെ കാണും. ഇതിലെങ്ങനെ ഇവര് തിരിച്ചറിയും? ഇതിലേതാ എൻ്റെ ദൈവം എന്ന് എങ്ങനെ അവര് തിരിച്ചറിയും? അതുകൊണ്ട് ഇതൊന്നും കണ്ട് നിങ്ങൾ പകയ്ക്കണ്ട, നിങ്ങളിതൊന്നും കേട്ട് വിശ്വസിക്കുകയും ചെയ്യരുത്. പരിശുദ്ധ അമ്മയും സകല വിശുദ്ധരും മാലാഖമാരും ഒക്കെ നമുക്ക് വേണം. ഇവരൊക്കെ നമുക്ക് മുന്നേ പോയവരാണ്. ഒരു വചനം ചേച്ചി പറയട്ടെ. അതായത് പുറപ്പാടിൻ്റെ പുസ്തകം 31-ാം അധ്യായം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രനായ ഊറിയുടെ മകൻ ബസാലേലിനെ ഞാൻ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും അവന് ഞാൻ നൽകിയിരിക്കുന്നു. കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക, സ്വർണം വെള്ളിയോട് എന്നിവ കൊണ്ട് പണിയുക, പതിക്കാനുള്ള രത്നങ്ങൾ ചെത്തിമിനുക്കുക, തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത്. Praise the Lord.
അപ്പൊ ശില്പവേല ചെയ്യാൻ കർത്താവ് തന്നെ ഒരാളെ പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് വെച്ചിരിക്കുകയാണ് അന്ന് കാലത്ത് സമാഗമ കൂടാരത്തിന്റെ മുൻപിൽ വരാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ കർത്താവിന്റെ പദ്ധതികളാണ്. ലൂക്കാസ് സുവിശേഷകനാണത്രേ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉണ്ണീശോയുടെയും രൂപം വരച്ചത്. അതുകൊണ്ട് നിങ്ങളിതൊന്നും കേട്ട് പകയ്ക്കണ്ട. ഇതൊക്കെ കാലത്തിന്റെ അവസാനത്തിൽ ഇതല്ല ഇതിലും വലുത് കേൾക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ കാലഘട്ടത്തിന്റെ ഒരു അതിശക്തമായ പ്രവാചകനാണ് നമ്മുടെ Daniel പൂവണ്ണത്തിലച്ചൻ. ഇനി കൃപാസനത്തെക്കുറിച്ചും പലരും സംശയിക്കുന്നു. നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ടത് സത്യമാണ്. ഹല്ലേലൂയ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.